തലസ്ഥാനത്തിനി ഉത്സവ നാളുകൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ആദ്യ ബാച്ചിന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. 12,000-ത്തോളം പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. സ്വർണ്ണക്കപ്പ് രാവിലെ ജില്ലാ അതിർത്തിയായ തട്ടത്തുമലയിൽ സ്വീകരിച്ചു. വൈകിട്ടോടെ ഘോഷയാത്ര കലോത്സവ നഗരിയിൽ എത്തും. വിവരങ്ങളുമായി പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഐഷത്തുൽ ഷംനയും ഒപ്പം അനുശ്രീയും ചേരുകയാണ്. ഐഷത്തുൽ, നാളെ ഈ സമയമൊക്കെ ആകുമ്പോൾ ഉത്സവ പ്രതീതിയായിരിക്കും. ഇപ്പോൾ തന്നെ അവിടെ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നമുക്ക് കാണാം. ആളുകൾ ഇപ്പോൾ തന്നെ അതിന്റെ ഒരുക്കങ്ങൾ എന്താണെന്ന് അറിയാൻ അവിടേക്ക് എത്തുന്നു. ഒപ്പം ആദ്യ ബാച്ച് എത്തി അവർക്ക് വലിയ സ്വീകരണവും ലഭിച്ചു. എന്താണ് പ്രധാന വേദിയിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
രേണുക, തീർച്ചയായും വലിയ ആവേശത്തിലാണ് തലസ്ഥാന നഗരി ഇപ്പോൾ ഉള്ളത്. അല്പസമയം മുമ്പാണ് ഈ നമ്മുടെ സ്വർണ്ണക്കപ്പ് എത്തിക്കഴിഞ്ഞു. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം പ്രധാന വേദിയായ നിളയിലെത്തും. വലിയ ആവേശത്തിലാണ് ഇവിടെ ചുറ്റും ഇപ്പോൾ ഈ ആഘോഷങ്ങളും അതുപോലെ ഈ അവസാനഘട്ട ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പ്രദേശത്തുള്ളവരൊക്കെ എത്തിക്കഴിഞ്ഞു. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് നിന്ന് എത്തിയ ആദ്യ ബാച്ചിന് കിട്ടിയ ഒരു സ്വീകരണം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം പിള്ളേർ വരെ ഭയങ്കര എക്സൈറ്റഡ് ആയി. അവര് പ്രതീക്ഷിക്കാത്ത തരത്തിൽ അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണമായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ തുടക്കം മുതൽ അതിഗംഭീരമായാണ് ഈ എന്താ പറയാ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പ്രധാന വേദിയായ നിളയിലാണ്. ഇവിടെയാണ് നാളെ ഔദ്യോഗിക ഉദ്ഘാടനമൊക്കെ. നാളെ 10 മണിയോടുകൂടി തന്നെ പതാക ഉയർത്തലുണ്ടാകും. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കും. അങ്ങനെ ഗംഭീരമായ മത്സരങ്ങളോട് കൂടിയാണ് തുടങ്ങുന്നത്. എന്റെ കൂടെ അനുശ്രീ ഉണ്ട്, ഒപ്പം ഹരികൃഷ്ണനുണ്ട്. ഇപ്പോ ഈ അല്പസമയത്തിനകം നമ്മൾ വെയിറ്റിംഗ് ആണ്. ആ സ്വർണ്ണക്കപ്പ് ഈ പ്രധാന വേദിയിലെത്താനുള്ള ആ ഒരു വെയിറ്റിംഗിലാണ്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയണം. എന്റെ കൂടെ അനുശ്രീ ഉണ്ട്. അനുശ്രീ, എങ്ങനെയുണ്ട് ഉത്സവം? ഒരു മൂഡാണ്, ഫുൾ വൈബാണ് നമ്മളിവിടെ വന്നപ്പോ.
മൊത്തത്തിലൊരു വൈബ് സെറ്റപ്പാണ് ഇവിടെ.
അപ്പോ നമ്മളിതാ അവസാനം നമ്മളെപ്പോഴും വെയിറ്റിംഗ് ആണ് ആ സ്വർണ്ണക്കപ്പ് ഇങ്ങോട്ട് എത്തേണ്ട ഒരു മൊമെന്റിന് വേണ്ടിയിട്ടുള്ളത്.
അതെ, അതിനുള്ള എല്ലാരും ഇവിടെ എല്ലാരും അതിനുള്ള ഒരു വെയിറ്റിംഗിലാണ്. സ്വർണ്ണക്കപ്പ് എപ്പോ എത്തും, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
അതെ, തീർച്ചയായും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ഇവിടെ എത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോ ഈ പ്രദേശത്തുള്ളവരൊക്കെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ കപ്പ് കാണാൻ വേണ്ടിയിട്ട്.
എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കപ്പ് കാണണം. ഇനി ഇത് ഏത് ജില്ല കൊണ്ടുപോകുന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം.
ഒപ്പം തന്നെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ആ സ്വീകരണം അതായിരുന്നു ഗംഭീരം.
അതെ, ആ
അപ്പം ഈ ട്രെയിൻ ഇറങ്ങുന്നവരും ട്രെയിൻ കയറാൻ പോകുന്നവരൊക്കെ അത് കണ്ട് ഞെട്ടി ഭയങ്കര ആവേശത്തിലായി ഫുൾ പൊളിയായിരുന്നു.
എന്താ നാളെ തൊട്ട് ഇവിടെ ഏതായാലും അടിച്ചു പൊളിയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
അടിച്ച് പൊളിയായിരിക്കും, അതിനൊരു സംശയവും ഇല്ല. ഒപ്പം
ഹരി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഹരി, നിനക്ക് എന്ത് തോന്നുന്നു? എന്താണ് ഇവിടുത്തെ ഒരു വൈബ്?
അപ്പോ എനിക്കുള്ളൊരു സംശയം, നമ്മൾ ഇത്രയും ആവേശത്തിലൊക്കെ നിന്ന് പക്ഷെ നാളെ റിസൾട്ട് വരുമ്പോ നമ്മൾ എങ്ങനെ ഇനി പോയിന്റ്സ് ഒക്കെ കറക്റ്റ് അറിയാ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്.
അല്ല, ഇത്തവണ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു ഫലം അറിയാൻ വേണ്ടി ഒരു കലോത്സവ പോർട്ടൽ തന്നെ ഉണ്ട്. അപ്പൊ കൈറ്റ് ആപ്പിൽ ഉൾപ്പെടെ നമുക്കത് കിട്ടും. ആ ഒരു കലോത്സവ പോർട്ടലിൽ നമുക്ക് ഓരോ ഇഞ്ച് ബൈ ഇഞ്ച് ഓരോ പോയിന്റ്, കാരണം നമുക്കേ ഈ കലോത്സവം തുടങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്ന ഓരോ നിമിഷത്തെ പോയിന്റ് വ്യത്യാസങ്ങൾ, അത് ജില്ലകൾ തമ്മിലുള്ള തർക്കങ്ങൾ, വാശിയേറിയ പോരാട്ടങ്ങൾ, അതിനിടയിൽ പിള്ളേരുടെ മത്സരം, അവരുടെ ആവേശം.
വന്നപ്പോ തന്നെ ഈ കണ്ണൂരും കോഴിക്കോടും തമ്മിൽ ആ ഒരു സംസാരം ഉണ്ടായി, കപ്പ് വിട്ടു കൊടുക്കൂല കണ്ണൂര്.
ആ ഉണ്ട്. കപ്പ് വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ലല്ലോ. ജില്ലകൾ തമ്മിൽ അമ്മാതിരി മത്സരങ്ങളല്ലേ നടക്കാൻ പോകുന്നത്. അതാണ് ആ ആവേശം.
നാളെ തൊട്ടറിയാം ആര് തമ്മിലാണ് കട്ട കോമ്പറ്റീഷൻ എന്നുള്ളത് നാളെയാണ് അറിയാൻ പോകുന്നത്.
സത്യം ഫുള്ള് വൈബിലാണ് പിള്ളേര്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തവണ ഈ ആരോഗ്യവകുപ്പിന്റെ കറക്റ്റ് ഒരു മെഡിക്കൽ സംവിധാനം ഭയങ്കരമായിട്ട്,
അതെ അതെ, കാരണം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം ഒരു കലോത്സവത്തിൽ എത്രത്തോളം കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു കോമ്പറ്റീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പേർക്കായിരിക്കും അപകടം സംഭവിച്ചിട്ടുണ്ടാവുക. അതിൽ നമുക്ക് ആരോഗ്യവകുപ്പിന്റെ ഒരു ഇടപെടൽ അത്യാവശ്യമാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഈ പിള്ളേരൊക്കെ രാവിലെ തൊട്ട് മേക്കപ്പ് ചെയ്ത് നിൽക്കുമായിരിക്കും.
അതെ,
അവർക്ക് അതിന്റെ ഒരു ക്ഷീണം അവരറിയുന്നേ ഇല്ല. രാവിലെ മുതൽ മേക്കപ്പും ചെയ്ത് എത്ര നേരം വേണമെങ്കിലും ഫുഡ് പോലും കഴിക്കാണ്ടൊക്കെ പലരും ഇങ്ങനെ വെയിറ്റ് ചെയ്തു ആ ഒരു
അത് ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കാറുണ്ട് അതിനെപ്പറ്റി. ഇനി നാളെ അറിയാം നമുക്ക് എത്ര പേരെങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും, എത്ര പേരുടെ കഥകൾ നമ്മൾ കേൾക്കേണ്ടി വരും.
അല്ല, അത് മാത്രമല്ല, ഞാൻ ഊർജ്ജസ്വലരായിരിക്കും.
എല്ലാവരും ഊർജ്ജസ്വലരായിരിക്കും എന്തൊക്കെയാണെങ്കിലും.
പക്ഷെ അതോടൊപ്പം തന്നെ നാളെയാണ് തുടങ്ങുന്നത്. പക്ഷേ ആവേശം ഇവിടെ ഇന്നും ഉണ്ട്. കാരണം ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സ്റ്റേജ് ഡെക്കറേഷൻ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ കസേരയിൽ ആളുകൾ നിൽപ്പുണ്ട്. ഇവിടെ എങ്ങനെയാണ് ഇതിന്റെ ഇത് നടക്കുന്നത്, ഇതെങ്ങനെയാണ് ഇതിന്റെ സ്റ്റേജ് ഡെക്കറേഷൻസ് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കാം ഇത് സീറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ തിങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും. ഒപ്പം നേരത്തെ ഇവിടെ ഈ ഉദ്ഘാടന മത്സരം, അതിന്റെ ഓപ്പണിംഗ് ഡാൻസിന്റെ കുട്ടികളുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു കുറച്ച് മുൻപ്.
പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
അപ്പൊ അത് കാണാനൊക്കെ വേണ്ടി നിരവധി പേര്, ഒപ്പം തന്നെ ആ അനൗൺസ്മെന്റ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ഇന്ന് തന്നെ ആളുകളൊക്കെ സ്റ്റേജിന്റെ വേദികളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു എല്ലാവരും വെയിറ്റിംഗ് ആണ്.
എത്തിക്കഴിഞ്ഞ് പ്രത്യേകിച്ച് ഈ ടാഗോറിന്റെ അവിടെ, അതുപോലെ ഈ പ്രധാന വേദിയിലൊക്കെ ഈ സ്റ്റേജ് ഡെക്കോർ ചെയ്തിരിക്കുന്നത്, അതുപോലെ അതിന്റെ പെയിന്റിങ്സ് നമുക്ക് പുറത്ത് നമ്മൾ കണ്ടില്ലേ ഒരു പെയിന്റിങ്സ് ഒക്കെ. അപ്പൊ അതിന്റെ ഈ ഡെക്കറേഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൾക്കാരുടെ ഒരു തിരക്ക്, ആവേശം. എനിക്ക് തോന്നി എല്ലാ കലോത്സവവും ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും വൈബായി, എപ്പോഴും കളർഫുള്ളായി.
അല്ല, മാത്രമല്ല തലസ്ഥാനത്ത് 9 വർഷങ്ങൾക്ക് ശേഷമാണ് കലോത്സവം വരുന്നത്.
അതെടുത്ത് പറയണത്
അനന്തപുരിയുടെ മണ്ണിലേക്ക് 9 വർഷങ്ങൾക്ക് ശേഷം കലോത്സവം വരുന്നു. 2016-ന് ശേഷം വീണ്ടും വരുമ്പോൾ അത് അത്രയധികം ആവേശത്തിൽ കൊണ്ടാടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്വർണ്ണക്കപ്പ് വരുമ്പോൾ പോലും അത്രയധികം ആവേശം ഉണ്ട്.
ആവേശം.
അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ട്രാഫിക് പോലീസിന് കൃത്യമായുള്ള നിർദ്ദേശങ്ങളുണ്ട്. പല റോഡുകളും ബ്ലോക്കാണ്. അതെല്ലാവരും 5 മുതൽ 7 മണി വരെ അങ്ങനെ ഒരു ഗതാഗത നിയന്ത്രണവും നിലനിൽക്കുന്നുണ്ട്. അതും കൂടി ഈ ഒരു അവസരത്തിൽ പറയണമല്ലോ.
തീർച്ചയായും. ഇനിയിപ്പോ എന്തായാലും സ്വർണ്ണക്കപ്പ് ഇവിടെ എത്താറായി എന്നാണ് നമ്മുടെ അപ്ഡേഷൻ.
എത്താറായി. അതെ, എത്താറായിരിക്കാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ തിരക്ക്, ഇപ്പൊ ഇവിടെ ഉള്ള ഒരു തിരക്കുണ്ട്, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന, അത് ഇരട്ടിയാവാൻ പോകുന്ന ഒരു മൊമെന്റ് ആണ് ഇനി പോകുന്നത്.
അതിനി ഇരട്ടിയാവേ ഉള്ളൂ ഇനി തിരക്ക്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നാണെങ്കിൽ തന്നെ ഇപ്പൊ വണ്ടിയൊക്കെ ചെറുതായിട്ടൊന്ന് ബ്ലോക്കായി തുടങ്ങി.
ബ്ലോക്ക് ആയി തുടങ്ങാം.
നിനക്ക് എന്താ തോന്നുന്നു, ഇത്തവണ ആര് കപ്പടിക്കും?
ഇത്തവണ മത്സരം കണ്ടറിയണം. ഞാൻ ഈ കമന്റ്സ് ഒക്കെ വായിച്ചപ്പോഴേ ഓരോ ജില്ലക്കാരും തമ്മിൽ അടിയാണ്. ഇത്തവണ ഞങ്ങൾക്കാണ് കപ്പ്, അത് ഞങ്ങൾ വിട്ടുതരില്ല.
അടിയാണ്. പ്രത്യേകിച്ച് എപ്പോഴും ഈ അവസാന മൊമെന്റിൽ ഒരു ടെൻഷനാണ്, ഒരു പോയിന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ല.
അല്ല, അത് എപ്പോഴും ഉള്ളതാണല്ലോ ഷംന. ഇപ്പൊ നമുക്ക് എല്ലായ്പ്പോഴും ഓരോ ദിവസം കഴിയുമ്പോൾ തോറും ഉണ്ടാവുന്ന പോയിന്റ് നിലയിലെ വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെയാണ് കലോത്സവത്തിലൊരു ആവേശം മാറുന്നത്. മാത്രമല്ല 15,000-ത്തോളം കുട്ടികൾ, അവരെന്തോരം സ്വപ്നങ്ങൾ ഓരോരുത്തരും കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമായി മാറുന്നു. അതിന്റെ കൂടെ തന്നെ ആവേശം അലയടിക്കുന്നു. ഓരോരുത്തരും സ്കൂൾ തമ്മിൽ മത്സരം നടക്കുന്നു. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂൾ ഏതാണ്, അത് ഏത് ജില്ലയിലാണ്, ഇതെല്ലാം 4-ാം തീയതി മുതൽ നാളെ തൊട്ട് 8-ാം തീയതി വരെയുള്ള ഒരു ഓരോ മണിക്കൂറും തമ്മിലുള്ളൊരു മാറ്റങ്ങളുണ്ടല്ലോ, അതൊരു അന്നൊന്നര ആവേശമായിരിക്കും.
മാറ്റമുണ്ട്. പ്രത്യേകിച്ച് ഇപ്രാവശ്യം അപ്പീലിന്റെ കാര്യത്തില് ഒരു പുതിയ തീരുമാനം വന്നിട്ട് അപ്പീൽ
അത് സംഭവം അപ്പീലിനെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. കാരണം എല്ലായ്പ്പോഴും കലോത്സവത്തിനൊരു കളങ്കം സൃഷ്ടിക്കുന്നത് അപ്പീലാണ്. വലിയ തുകയുള്ളവർ പോലും അതായത് അപ്പീൽ നൽകി അങ്ങനെ ട്രോഫി അടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ എപ്പോഴായിട്ടും ഉയരുന്നതാണ്. പലപ്പോഴും അർഹിച്ചവർക്ക് കിട്ടുന്നുണ്ടോ ഈ ചോദ്യങ്ങളൊക്കെ എപ്പോഴും ഉയർന്നു നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ അപ്പീലിൽ ഒരു മാറ്റം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പീലിലേക്ക് കാര്യങ്ങൾ കടക്കുമോ, അല്ലെങ്കിൽ തന്നെ ഇനി അത് ഉണ്ടാവാൻ തുടങ്ങിയാണെങ്കിൽ അതിനുള്ള വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുമോ തുടങ്ങി നിരവധി ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. പക്ഷെ കലോത്സവം ഉണ്ടെങ്കിൽ അപ്പീലുകൾ ഉണ്ടായിരിക്കും. അതെല്ലായ്പ്പോഴുള്ള കാര്യങ്ങൾ തന്നെയാണ്, അത് മസ്റ്റാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് കിട്ടുന്നതോ അവരുടെ ഗ്രേഡ് ഒന്നും അല്ല, അതിനപ്പുറത്തോട്ട് അവർക്ക് കിട്ടുന്ന ഒരു കയ്യടി ആയിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ പെർഫോം ചെയ്യാൻ പറ്റുക, അത് 24ഓളം വേദികൾ, 25ഓളം വേദികള്, ഇത്രയും 15,000-ത്തോളം കുട്ടികളുടെ ഇടയിൽ ഒരാളാവാൻ പറ്റുക എന്ന് പറയുന്നത് അവരുടെ ഒരു സന്തോഷമാണ്.
അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ.
ആ ഒരു ആഘോഷം
അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞാൽ മാസങ്ങളോളം എഫേർട്ട് ഇട്ട് ഇത് ഫസ്റ്റ് ഞങ്ങൾക്കാണ് എന്ന് കരുതി വരുന്നവരായിരിക്കും എല്ലാ ടീംസും.
എല്ലാ ടീമും
അപ്പൊ അവരുടെ ഒരു എക്സൈറ്റ്മെന്റും എന്താ പറയാ, ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട് ഈ മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോ ഫസ്റ്റ് എനിക്ക് തന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിന് തന്നെ ഇത് പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ പോവാ.
ഞങ്ങളുടെ ടീം അതെ ഫുൾ എപ്പോഴും അങ്ങനെയാണ്.
ആ ഒരു എനർജിയോടെ ആയിരിക്കും നമ്മൾ കേറുക.
ഹരിക്കതുപോലെ എന്തെങ്കിലും കലോത്സവ ഓർമ്മകൾ ഒക്കെ ഉണ്ടോ രണ്ടുപേർക്കും?
ഞാൻ സബ് ജില്ലയിൽ ഒരു മിമിക്രി പങ്കെടുത്തിട്ടുണ്ട്. SN college കൊല്ലത്തിലായിരുന്നു മത്സരം നടന്നത്. മിമിക്രി കോമ്പറ്റീഷനിലായിരുന്നു. ഒന്നും പ്രൈസൊന്നും കിട്ടിയില്ല. പോയി മത്സരിച്ചിട്ട് വന്നിട്ടുണ്ട്.
മത്സരിച്ച് വരിക, അത്രേ ഉള്ളൂ.
മത്സരിച്ചിട്ട് വന്നിട്ടുണ്ട്. അതാണ് എന്റെ ഓർമ്മകൾ.
അനുശ്രീക്ക് എങ്ങനെ ഈ കലോത്സവത്തിനെ കുറിച്ച് ഓർക്കുമ്പോ നമ്മുടെ എന്തെങ്കിലും
അതെ അതെ, ഞാനും മത്സരിക്കാൻ പോയിട്ടുണ്ട്. മത്സരിക്കാൻ പോവാൻ എനിക്ക് ഈ സ്റ്റേജ് കയറുന്നതിന് മുമ്പുണ്ടല്ലോ ശരിക്കും നമുക്ക് ഈ അടിവയറ്റ് തരെ തീ കയറുന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ടെൻഷൻ ആയിരിക്കും. സ്റ്റേജ് കയറി കഴിഞ്ഞാൽ ആ ഒരു ടെൻഷനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വേദികളിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ പോകും. പിന്നെ നമ്മൾ ആ ഫുൾ ആ പ്രോഗ്രാമിലേക്ക് നമ്മളങ്ങ് ആഴ്ന്നിറങ്ങി എന്ന് തന്നെ പറയാം.
ഫുൾ ഓൺ ഫുൾ വൈബ്. പ്രത്യേകിച്ച് ഈ മത്സരത്തിന്റെ മാത്രല്ല, അത് കഴിഞ്ഞിട്ടില്ല ഇവിടെ കുറച്ച് പരിപാടികളുണ്ടല്ലോ.
എന്തായാലും ഐഷത്തുൽ ഷംനയും ഹരിയും അനുശ്രീയും ഒക്കെയാണ് നാളെ വേദികളിൽ മത്സരങ്ങൾ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് അപ്പപ്പോൾ വിവരം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.
ഇപ്പൊ ഫുഡ് ആയിക്കോട്ടെ, ഓരോ തവണയും ഓരോ ജില്ലയിലായിരിക്കും. അപ്പൊ അവിടുത്തെ